സ്വർലോകനാടെന്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. എല്ലാ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ഞങ്ങളുടെ വന്ദനവും സ്വാഗതവും അറിയിക്കുന്നു. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശം എന്ന ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ നിങ്ങൾ കാണിക്കുന്ന സഹകരണം, സഹായം, സ്നേഹം, പ്രാർത്ഥന എല്ലാറ്റിനും എല്ലാറ്റിനും കർത്താവിൻ്റെ നാമത്തിൽ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മുന്നേ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ ഇത് ഷെയർ ചെയ്യുവാനും മറ്റുള്ളവരുമായിട്ടത് നിങ്ങളുടെ ലിങ്ക് അയച്ചു കൊടുക്കാനുമൊക്കെ ഈ വേലയിൽ നിങ്ങൾ പങ്കാളികളാകാൻ ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിലേക്ക് തിരിയാം. കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വെച്ചത് രണ്ട് തരം ഈറ്റുനോവ് ബൈബിൾ പറയുന്നുവെന്നും അത് ഡെലിവറിയെ കാണിക്കുന്നുവെന്നും അതിൽ ഒന്നാമത്തേത് മനുഷ്യൻ്റെ ഈറ്റുനോവാണെന്നും രണ്ടാമത് പ്രപഞ്ചത്തിൻ്റെ ഈറ്റുനോവാണെന്നും തൊട്ട് വെച്ചു. പ്രപഞ്ചത്തിൻ്റെ ഈറ്റുനോവ് എന്ന ആ വിഷയം ഈ ആഴ്ച വിശദീകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നിവർത്തിക്കപ്പെടുവാനായിട്ട് റോമാലേഖനം എട്ട് ഇരുപത്തിരണ്ടിലേക്ക് നമ്മൾ പോവുകയാണ്. റോമാലേഖനം എട്ട് ഇരുപത്തിരണ്ട് വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കാം, ശബ്ദത്തിൽ വായിക്കാം.
സർവസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ.
നാം അറിയേണ്ടതായ ഒരു കാര്യം അഥവാ നാം ഗ്രഹിച്ചിരിക്കേണ്ട വിഷയം, നാം അറിയുന്നല്ലോ എന്ന് പറയുമ്പോൾ ഇതറിയുന്നവർക്ക് മാത്രമേ അറിയാവൂ, അല്ലാത്തവർക്ക് അറിയത്തില്ല. സർവസൃഷ്ടിയും ഇന്ന് വരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു. Praise the Lord. സൃഷ്ടികളൊക്കെ ഒരു ഡെലിവറിക്ക് വേണ്ടി നോക്കി പാർക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ പറഞ്ഞു പോകുന്നതാണോ എന്നറിയേണ്ടതിന് പത്തൊമ്പതാം വാക്യത്തിലേക്ക് നോക്കിയാട്ടെ.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ആ പിന്നെ
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
ആ ആ അപ്പൊ കീഴ്പ്പെട്ടിരിക്കുന്നു.
അതേ, സൃഷ്ടി കാത്തിരിക്കുന്നു. ഇരുപത്തിമൂന്നാമത്തെ വാക്യോടെ വായിച്ചാട്ടെ.
ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു.
ആ കാത്തുകൊണ്ട്. അപ്പോൾ സൃഷ്ടി കാത്തിരിക്കുന്നു, നമ്മളും കാത്തിരിക്കുന്നു. അതവിടെ എഴുതിയിട്ടുണ്ട് വേറെ വേറെ, നിങ്ങൾ നോക്കിയാൽ മതിയാവും. അപ്പോൾ കാത്തിരിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവനും, സൃഷ്ടി എന്ന് പറയുന്ന ഈ പ്രപഞ്ചം മുഴുവനും ഒരു രാജ്യമോ അല്ലെങ്കിൽ ചില രാജ്യങ്ങളോ ദേശങ്ങളോ അല്ല, സൃഷ്ടി മുഴുവനും കാത്തിരിക്കുന്നു. നമ്മുടെ യുക്തിക്കോ ബുദ്ധിക്കോ പരിചയത്തിനോ ഇതുവരെയുള്ള പഠനത്തിനോ പഴമയ്ക്കോ പാരമ്പര്യത്തിനോ ഒക്കുന്നതല്ലത്. ഇരുപത്തൊന്നാം വാക്യം വായിക്കുക.
മനഃപൂർവമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
ആ ദൈവത്തിന്റെ കൽപ്പന സൃഷ്ടിയോടുണ്ട്. ആദ്യ മനുഷ്യനായിരുന്ന ആദമിനോട് ഏദൻ തോട്ടത്തിൽ വെച്ച് പിതാവായ ദൈവം ത്രൂ ആയിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നിന്റെ നിമിത്തം ഈ ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞ നിയമ വിഷയം നീ ലംഘിച്ചു. കൽപ്പന ലംഘനം, ദൈവ നിയമ ലംഘനം പരാജയമാണ്, പാപ്പരത്വമാണ്, നഷ്ടമാണ്, തിന്മയാണ്, ദോഷമാണ്. നമ്മൾ ആരെങ്കിലും പറയാറുള്ളത് പോലെ, ഗ്രഹിച്ചിരിക്കുന്നത് പോലെ പട്ടികയിൽപ്പെട്ട പാപമൊന്നും ആദാം ചെയ്തിരുന്നില്ല. ഭാര്യ കൊടുത്തതായ ഒരു പഴം തിന്നു എന്നേ ഉള്ളൂ. അത് ദൈവനിയമ ലംഘനമായി പോയി. തടയപ്പെട്ടിരുന്ന പഴമായിരുന്നത്. അതാണ് ഭൂമിക്ക് പറ്റിയത്. അന്ന് ദൈവം ആദാമിനെ ഏദനിൽ നിന്ന് പുറത്താക്കി. ആദാമിനെ കുറിച്ച് ഏറെ കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ മുമ്പേ പറഞ്ഞു കഴിഞ്ഞതായതുകൊണ്ട് ഇന്ന് എൻ്റെ വിഷയത്തിൽ എടുക്കേണ്ട കാര്യമില്ല. ഈ ഭൂമിക്ക് എന്ത് പറ്റിയെന്ന് പറയാനാണ് ഞാനത് പറഞ്ഞു വന്നത്. ജലപ്രളയത്താൽ മുങ്ങിയ ഭൂമി, അങ്ങനെ കാലാകാലങ്ങൾ ശിക്ഷ ആ ഭൂമി കാത്തിരിക്കുകയാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ സംശയം ദൂരീകരിക്കാൻ വേണ്ടി എല്ലാ വാക്യങ്ങളും ഒരുമിച്ചെന്ന പോലെ റോമാലേഖനം എട്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ സ്ലോവിൽ ഉച്ച ഉച്ചത്തിൽ വായിക്കാം.
നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു.
യെസ്, ഒരു കാര്യം ഓർത്താൽ ഇത് സാരമില്ല, വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ. അടുത്തത്
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
കാത്തിരിക്കുന്നു, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനായി കാത്തിരിക്കുന്നു.
സൃഷ്ടി
ആ
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
ആ യെസ്, അല്ല, ആ
മനഃപൂർവമായിട്ടല്ല, അതിനെ അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
ദൈവത്തിന്റെ കൽപ്പന ഈ പ്രപഞ്ചത്തോടുണ്ട്, പ്രപഞ്ചം അതനുസരിക്കുന്നു. പിന്നെ
സർവസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞെരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ.
ആ യെസ്, ആ
ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞെരങ്ങുന്നു.
സൃഷ്ടി കാത്തിരിക്കുന്നു, ദൈവപുത്രന്മാർ കാത്തിരിക്കുന്നു. കണ്ടോ എൻ്റെ പൊന്ന് സഹോദരി സഹോദരങ്ങളെ, ഒറ്റ വായനയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകില്ല. അതിൽ നിങ്ങളെ ഒരു വിധത്തിലും മൈനസ് ചെയ്യാൻ പറ്റത്തില്ല. സ്വാഭാവികം മാത്രമാണത്. ഞങ്ങൾക്കിത് മനസ്സിലാകുന്നു എന്ന് പറയുന്നത് ഒരു എപ്പിസോഡ് കഴിഞ്ഞാൽ പിന്നത്തെ ഷൂട്ടിങ്ങിലേക്ക് എന്താണ് കർത്താവെ ഞങ്ങൾ അടുത്ത ഷൂട്ടിങ്ങിൽ ലോകത്തോട് പറയേണ്ടത് എന്ന് നിരന്തരം ഞങ്ങൾ രണ്ടു നേരത്തെ മൂന്ന് നേരത്തെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. അങ്ങനെ പ്രാർത്ഥിച്ചും പ്രാർത്ഥിച്ചും വായിച്ചും പരിശോധിച്ചും ചിന്തിച്ചും നടക്കുമ്പോൾ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളത്തോട് ദൈവം സംസാരിക്കുകയാണെന്ന് നീ പറയണം. ഞാനൊരു തെളിവ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരട്ടെ. ആ തെളിവിൻ്റെ സ്വഭാവം എങ്ങനെയാണ്? ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ പതിമൂന്ന് വെച്ചുകൊണ്ട് ഞാനൊരു സന്ദേശം പറഞ്ഞു, മരണത്തിനപ്പുറത്തെക്കുറിച്ച് അറിയാതിരിക്കരുതെന്ന്. ആ സന്ദേശം ടി വിയിൽ കൂടെ കയറി ഇറങ്ങിപ്പോയി, യൂട്യൂബിൽ അത് കിടപ്പുണ്ടായിരുന്നു. അത് നോക്കിയവർ കണ്ടവർ, നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോക്കാം, നോക്കിയവർ കണ്ടവർ മൂവായിരത്തിലധികം പേരാണ്. ടി വിയിൽ നേരിട്ട് കണ്ടതല്ല, ആരും പറഞ്ഞു കേട്ടതല്ല, യൂട്യൂബിൽ മാത്രം കണ്ടവർ മൂവായിരം പേരാണ്.
അപ്പോൾ അതുകൊണ്ട് ആ സന്ദേശം പറയാൻ തക്കവണ്ണം പ്രേരിതമായിരുന്നത് ധാരാളം പേർക്ക് മരണത്തിനപ്പുറമുള്ള കാര്യത്തെക്കുറിച്ച് അറിവില്ലെന്ന് മനസ്സിലായപ്പോൾ നൊമ്പരത്തോടെ വേദനയോടെ എല്ലായ്പ്പോഴും എന്ന പോലെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച സമയത്ത് ദൈവം ഇത് പറയാൻ കൽപ്പിച്ചു, നിയമിച്ചു, നിയോഗിച്ചു, ഏൽപ്പിച്ചു, പറഞ്ഞു. മൂവായിരം പേരത് കണ്ടെന്ന് പറയുമ്പോൾ ഒരു ക്രെഡിറ്റും അതിനകത്ത് ഞങ്ങൾക്ക് പറയാനില്ല. ദൈവം പറഞ്ഞു, ഞങ്ങളെ അത് പറഞ്ഞു, പറയാൻ പറഞ്ഞു പറഞ്ഞു. പിടികിട്ടാത്ത ആൾക്കാരത് കണ്ട് മനസ്സിലാക്കി. അവർ പലരോടും പലരോടും കൈമാറി. അപ്പോൾ അവരതും കണ്ടു. ഇതൊരു മഹത്തായ കാര്യമാണെന്ന് എല്ലാവർക്കും തോന്നി, ഉന്നതമായ കാര്യം. ആര് പറഞ്ഞത്? ദൈവം പറഞ്ഞിരിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്യർ നാല് പതിമൂന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓർക്കുക, എന്ന പോലെ ഈ കാര്യവും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒറ്റ വായന മനസ്സിലാകില്ല. ഞങ്ങളിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഓർക്കണം, ഇത് പറയാൻ വേണ്ടി ഞങ്ങൾ കണ്ടെത്തിയ സൂത്രമല്ല, നയമല്ല, മറിച്ച് ദൈവാത്മാവ് ഞങ്ങളെ പ്രകാശിപ്പിച്ചു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ദുരിതര നിരന്തരമായി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പറയും, ലോകം ഇതറിയട്ടെ, ലോകത്തിലെ ജനം മനുഷ്യരിത് അറിയട്ടെ, സൃഷ്ടി പോലും ദൈവത്തിൻ്റെ വെളിപ്പാടിന് വേണ്ടി, മനുഷ്യപുത്രന്റെ വെളിപ്പാടിന് വേണ്ടി കൽപ്പനയ്ക്ക് കീഴടങ്ങിയിരിക്കുന്നു, കൽപ്പനയ്ക്ക് കീഴടങ്ങിയിരിക്കുന്നു. അവർ കാത്തിരിക്കുന്നു. അവരുടെ ലോക ഈ ഇതിനൊരു വിടുതലുണ്ടാകുമെന്നോർത്ത് കാത്തിരിക്കുന്നു. ആദാം നിമിത്തം നഷ്ടപ്പെട്ടു പോയ ശാപഗ്രസ്തമായ ഭൂമിയെ കാൽവറി ക്രൂശിൽ കൂടെ യേശു പാപത്തിന് പരിഹാരം വരുത്തി തിരിച്ചു പിടിച്ചപ്പോൾ അത് സമയമാകുന്നത് വരെ ഇനി അത് സഹിച്ചേ മതിയാവൂ. ആ സമയമെന്ന് പറയുന്നത് തൻ്റെ സഭ ഇവിടെ ഉണ്ട്. ആ സഭ ദൈവ തേജസ്സിന്റെ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സഭ പോകുന്നത് വരെ പോയാൽ ഇവർക്ക് വിടുതലുണ്ട്, സൃഷ്ടിക്ക് വിടുതലുണ്ട്, പ്രപഞ്ചത്തിന് വിടുതലുണ്ട്. അത് വിചാരിച്ചവർ കാത്തിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടല്ല, കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ. ഞാൻ ഇങ്ങനെ അതിനൊരു ഓമന പേരിട്ടു. അത് പ്രസ്താവിക്കാൻ തുടങ്ങട്ടെ. കർത്താവേ, ഈ പ്രപഞ്ചത്തെക്കാൾ താഴെയാണല്ലോ ഞങ്ങൾ. അവർ പോലും നിന്റെ കൽപ്പന അനുസരിച്ച് കാത്തിരിക്കുന്നല്ലോ. അവർ പോലും ക്ഷമയോടെ, ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്നല്ലോ.
ഈ ലോകത്തിലെ ബുദ്ധിരാക്ഷസന്മാരെ ബുദ്ധിമാന്മാരായ മനുഷ്യർക്കത് പറ്റുന്നില്ലല്ലോ. അവർക്കിതൊന്നും വിഷയമല്ലല്ലോ. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, സുഖിക്കുക, അങ്ങനെ ഉള്ള കാലം സുഖത്തോടെ ജീവിച്ചു തീർക്കുക. ഇതിനപ്പുറത്തേക്കുള്ള കാര്യം അവർ അറിയുന്നില്ലല്ലോ. ചുരുങ്ങിയ കാലമായിരിക്കുന്ന ഈ ആയുസ്സിന് വേണ്ടിയല്ലോ അവരവരുടെ നൈമിഷിക ഈ നാളുകൾക്ക് വേണ്ടി മഹത്തായ നന്മയെ എന്നേക്കുമായി ചവിട്ടിത്തൂത്ത് കളയുന്നത്. ദൈവരാജ്യം എന്ന മഹത്തായ നന്മ, ആത്മരക്ഷ എന്ന മഹത്തായ നന്മ, നരകത്തിൽ നിന്നുള്ള എന്നേക്കുമായ മോചനത്തിന്റെ നന്മ അവർ കളഞ്ഞു കുളിക്കുന്നല്ലോ. വിങ്ങി വിങ്ങി കരയുമ്പോൾ, നെടുവീർപ്പിട്ട് നിലവിളിക്കുമ്പോൾ, വാവിട്ട് കരയുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു തരുന്ന ദൂതാണ് പബ്ലിക്കിനോടെന്ന പോലെ. പബ്ലിക് എന്ന് പറയാൻ കാരണം, ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരായ വലിയൊരു സംഘം ഭൂമിയിലുണ്ട്. അവരോട് പറയേണ്ട സ്ഥാനത്ത് പറയാതെ, അവരോട് അവർക്കറിയാവുന്ന കാര്യം അവർ വായിച്ചു പഠിക്കേണ്ടതുമായി ആകയാൽ അവരെ വിട്ടിട്ട് മറ്റുള്ളവരോട് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. പറഞ്ഞു വന്നത്, പ്രപഞ്ചം പോലും ഈറ്റുനോവോടെ ഇരിക്കുന്നു. എന്തിനു വേണ്ടി? ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി. അപ്പോൾ ഇവർക്കും ഒരു വിടുതലുണ്ടാകും. അവർ വിചാരിച്ച് കാത്തിരിക്കുകയാണ്. ഉണ്ട് ഉണ്ട്, അതിപ്പോൾ വിശദീകരിക്കുന്നില്ല. അതിന് സമയം എപ്പോഴാണെന്നും വിധം എന്താണെന്നും വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഒരു വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു വിഷയത്തിലേക്ക് ചാടിക്കയറിപ്പോയാൽ ഇതെല്ലാം കൂടെ കൺഫ്യൂഷനായി കാട് കയറിപ്പോയതുപോലെ ആകും. നിങ്ങൾക്ക് കുഴഞ്ഞു പറഞ്ഞ് വരാതിരിപ്പാൻ പറഞ്ഞ വിഷയത്തെ ക്ലിയർ ചെയ്യുക, അഥവാ അടുക്കം ചിട്ടോടെ പറയുക, അത് പൂർത്തീകരിക്കുക. അത് അംഗീകരിക്കുന്നവരും നോക്കുന്നവരും കാണുന്നവരും കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. ബഹുമാന പുരുഷനെ, ഞാൻ നിങ്ങളോട് നിങ്ങൾ സെല്യൂട്ട് ചെയ്തുകൊണ്ടെന്ന പോലെ പറയുന്നു, നിങ്ങളിത് മനസ്സിലാക്കുക. ഈ ടി വി പ്രഭാഷണ നിമിത്തമായിട്ട് എത്രയോ ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്, യാഥാർത്ഥ്യബോധത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. ഒരു അനുഗ്രഹത്തിലേക്കും ഐശ്വര്യത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും ആത്മരക്ഷയിലേക്കും ആ ദൈവിക പറുദീസയിലേക്കുള്ള യാത്രയിലേക്കും മടങ്ങി വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തിലേക്ക് നമുക്ക് വേഗം കയറാം. ദൈവത്തിന് സ്തോത്രം. വിടുതലിന് വേണ്ടി ഞെരങ്ങിക്കൊണ്ടിരിക്കുന്ന മൂന്ന് വിഭാഗമുണ്ട്. വിടുതലിന് വേണ്ടി ഞെരങ്ങുന്ന, ഞെരങ്ങുക എന്ന് പറഞ്ഞാൽ കണ്ണു തുറക്കാനോ വാ തുറക്കാനോ ആഹാരം കഴിക്കാനോ കഴിയാതെ വണ്ണം രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ, പ്രായത്തിൻ്റെ ആ ഭീകര അവസ്ഥയിൽ ആയിരിക്കുന്ന ആൾക്കാർക്ക് ഉള്ള ഒരു സന്ദർഭമാണ് ഞരങ്ങുക എന്ന്. അതുകൂടെ പറയുകയാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, ഞരങ്ങുക. മൂന്ന് ഞരക്കം പറയാം. മൂന്ന് ഞരക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് വിഭാഗം ഞരക്കം പറയാം. റോമാലേഖനം എട്ടാം അധ്യായം ആ ആ വാക്യം നമുക്ക് നോക്കാം, ഇരുപത്തിരണ്ടാം വാക്യം.
സർവസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു.
ആ ഞരങ്ങി, സൃഷ്ടി ഞരങ്ങി. സർവസൃഷ്ടിയും എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവനും ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു. ഈ ആകാശം പോലും ദൈവത്തിൻ്റെ കണ്ണിൽ ശുദ്ധമല്ല. നിങ്ങൾ എന്നെ പൊട്ടണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും കാര്യം എനിക്ക് കാര്യമല്ല. അതുകൊണ്ട് തന്നെ ദൈവം പറഞ്ഞു, ഞാൻ പുതിയ ആകാശം ഉണ്ടാക്കും, പുതിയ ഭൂമിയുണ്ടാകും, പുതിയ മനുഷ്യനുമാവും, പുതിയ ഭരണവുമാവും, പുതിയ നിയമവുമാവും. കേട്ടോ, കുറിച്ച് വെച്ചോ, യൂട്യൂബിൽ നോക്കി വീണ്ടും കണ്ടുപിടിച്ചോ, ഡയറിയിൽ എഴുതിയിട്ടോ. സ്തോത്രം. സർവസൃഷ്ടി ഞരങ്ങുന്നു. എട്ടിൻ്റെ ഇരുപത്തി മൂന്ന്.
ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും
നാമും എന്ന് പറഞ്ഞാൽ മനുഷ്യരിലേക്ക് വന്നു.
നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു.
നമ്മളും കാത്തുകൊണ്ട് ഞരങ്ങുന്നു. ഈ നമ്മളും നമ്മളെന്ന് പറഞ്ഞത് എല്ലാ മനുഷ്യരെയും കൂടെ കൂട്ടിക്കെട്ടിയ ഒരു ചങ്ങലയല്ല, മറിച്ച് യേശുവിനെ സ്വീകരിച്ച് യേശുവിൻ്റെ വരവിന് വേണ്ടി കാത്തു നിൽക്കുന്നവരുടെ നിരയിൽപ്പെട്ട ആ ക്യൂവിലുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാണ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത്, പരിശുദ്ധാത്മ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളും കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിൻ്റെ നീളം വർദ്ധിക്കും തോറും ഞരക്കം വർദ്ധിക്കുകയാണ്. നമ്മളെത്ര ഞരങ്ങിയാലും നമുക്കൊരു ഭാവി ഉണ്ടെന്നും, അഥവാ സഭയ്ക്കൊരു ഭാവി ഉണ്ടെന്നും, സഭയ്ക്കൊരു വിടുതലുണ്ടെന്നും, സഭയ്ക്കൊരു രാജ്യമുണ്ടെന്നും കൃത്യം അറിയാവുന്ന ദൈവം മറ്റു ചിലരെ കൂടെ ഇതിനകത്തേക്ക് കയറ്റാൻ വേണ്ടി സമയം കാത്തിരിക്കുന്നു. അത് നമ്മൾ ഞരങ്ങിക്കൊണ്ട് കാത്തിരിക്കുന്നു. അപ്പോൾ രണ്ട് ഞരക്കം പറഞ്ഞു. മൂന്നാമത്തെ ഒരു ഞരക്കം ഇരുപത്തിയാറാമത്തെ വാക്യം.
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു.
ആ ആ
വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ.
ആ
ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു.
ആത്മാവ് ഞരങ്ങുന്നു.
അത് രോഗം കൊണ്ട് ഞെരങ്ങിയതല്ല, ഭാരം കൊണ്ട് ഞെരങ്ങിയതല്ല. ആത്മാവെന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് നിരങ്ങിയതല്ല നിരങ്ങിയതല്ല. പിന്നെയോ ഈ ജനത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി, ഇവരെ ഒരുക്കിയെടുക്കാൻ വേണ്ടി, ഇവരൊന്ന് വിധേയപ്പെട്ട് ഒരുങ്ങാൻ തയ്യാറാകാത്തതിന് വേണ്ടി ഞെരങ്ങുന്നു. കണ്ടോ, ഞെരങ്ങുന്നു എന്ന്. തൊണ്ണൂറ് വയസ്സിലധികം കഴിഞ്ഞ് പ്രായമുള്ള അപ്പാപ്പൻ ഞെരങ്ങുന്നത് പോലെ, ഒരമ്മാമ ഞെരങ്ങുന്നത് പോലെ, നിത്യരോഗിയായി കിടക്കുന്ന കിടപ്പ് രോഗിയായിരിക്കുന്ന ആൾക്കാർ ഞെരങ്ങുന്നത് പോലെ ആത്മാവ് ഞെരങ്ങുന്നു. വിശുദ്ധന്മാർ ഞെരങ്ങുന്നു. പ്രപഞ്ചം മുഴുവൻ ഞെരങ്ങുന്നു. ആദാമിൻ്റെ കാലത്ത് സംഭവിച്ച ആ സംഭവം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് മടങ്ങി വരവിലേക്ക് ഈ പ്രപഞ്ചത്തെ മാറ്റി അഥവാ ശുദ്ധീകരിച്ച്, ഈ ഭൂമിയെ മാറ്റി ശുദ്ധീകരിച്ച് വിശുദ്ധന്മാർ മാത്രം ഉള്ള ഒരു ഭരണകാല സംവിധാനം ഇവിടെ ഉണ്ടാകുമ്പോൾ പാപികൾ, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നവർ, സ്വന്തമായ തർക്കവും വാദവും ഉണ്ടാക്കി എന്തൊക്കെയോ അതും ഇതൊക്കെയാണെന്ന് പറഞ്ഞ് സഞ്ചരിക്കുന്നവർ നിത്യാഗ്നിയിലേക്ക് പോകുമ്പോൾ, നിത്യാഗ്നിയിലേക്ക് ഞാൻ ഉണ്ടാക്കി പറയുന്നതോ വെച്ചുകെട്ടി പറയുന്നതോ അഥവാ ഭാവന കൊണ്ട് സങ്കല്പം കൊണ്ട് പറയുന്നതോ ആണോ അറിഞ്ഞുകൂടാ. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ ഒന്ന് വായിച്ച്, ഇരുപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നതാണത്.
മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതും കണ്ടു.
ആ ആ മരിച്ചവർ ആബാലവൃദ്ധം. ആദ്യത്തെ മരണകർത്താ മരണ ആദ്യത്തെ ഭൂമിയിലെ മരണം ഹാബേലാണ്. ഹാബേൽ നേരത്തെ പോയി. യേശു സഭയെടുക്കാൻ വന്നപ്പോൾ ഹാബേൽ പോയി. പഴയ നിയമ ഭക്തന്മാരായ വിശുദ്ധന്മാരെല്ലാം പോയി. പിന്നത്തെ മരണക്കാരൻ മുതൽ ആ ആ അടുത്ത ആഴ്ച
പുസ്തകങ്ങൾ തുറന്നു.
ആ
ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു.
ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പാകെ നിൽക്കുന്ന ജനത്തിന് മുമ്പാകെ പുസ്തകങ്ങൾ തുറന്നു. എന്താണോ പുസ്തകത്തിൻ്റെ ആവശ്യം?
പുസ്തകങ്ങളിൽ എഴുതിയിരുന്നത്
സ്തോത്ര സ്തോത്രം വായിക്കല്ലേ. പുസ്തകത്തിൻ്റെ ആവശ്യം എന്താണോ അറിയത്തില്ലല്ലോ, എല്ലാവർക്കും അറിയത്തില്ലല്ലോ. അറിയാവുന്നവർക്കായ ദൈവത്തിന് സ്തോത്രം. പുസ്തകങ്ങൾ തുറന്നു എന്നാൽ നമ്മുടെ എല്ലാ പ്രവൃത്തികളും റെക്കോർഡ് ചെയ്തിരിക്കുന്ന പുസ്തകങ്ങൾ തുറക്കും.
തുറക്കും. തുറക്കുമ്പോൾ, പുസ്തകം തുറക്കുമ്പോൾ എൻ്റെ പേര് വരുമ്പോൾ ഞാൻ ഏതായാലും ആ സിംഹാസനം മുമ്പിൽ കാണത്തില്ല. എന്നെപ്പോലുള്ള ദൈവമക്കളായവർ, വിശുദ്ധന്മാരായവർ, രക്ഷിക്കപ്പെട്ടവർ അഥവാ മാനസാന്തരപ്പെട്ടവരാരും അതിൽ കാണത്തില്ല, കാണത്തില്ല, കാണത്തില്ല. എന്നാൽ അങ്ങനെയുള്ളവർ വരുമ്പോൾ പുസ്തകങ്ങൾ തുറന്ന് വായിച്ചാട്ടെ സിസ്റ്ററെ, പുസ്തകങ്ങൾ തുറന്നു,
പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിന് ഒത്തവണ്ണം
പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിനൊത്തവണ്ണം
മരിച്ചവർക്ക് അവരുടെ പ്രവർത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി.
ആ മരിച്ചവരെ വെറുതെ വിട്ടിട്ടില്ല, ന്യായവിധി ഉണ്ടായി.
സമു
എത്രയോ പ്രാവശ്യം എത്രയോ പ്രാവശ്യം ഞങ്ങൾ ഓരോരുത്തരോടായിട്ടും കൂട്ടമായിട്ടും പരസ്യമായിട്ടും പബ്ലിക്കലായിട്ടെല്ലാം മൈക്കിൽ കൂടെ എല്ലാം വിളിച്ചു പറഞ്ഞില്ലേ? അപ്പോൾ ഞങ്ങളെ ചീത്ത വിളിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തവരില്ലേ? ഓക്കെ ഓക്കെ ആകട്ടെ ആകട്ടെ. മരിച്ചവർക്ക് അവരവരുടെ പ്രയത്നങ്ങൾക്കനുസരിച്ചുള്ള ആ ന്യായവിധി ഉണ്ടായി. ന്യായവിധി ഉണ്ടാകും, ന്യായവിധി ഉണ്ട്, ന്യായവിധി ഉണ്ട്. വായിച്ചാട്ടെ.
സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു.
ആ സമുദ്രത്തിൽ വീണ് ചത്തവരെയൊക്കെ സമുദ്രം ഏൽപ്പിച്ചു കൊടുത്തു.
മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു.
മാ പാതാളം തങ്ങളിലുള്ള മരിച്ചവരെല്ലാം ഏൽപ്പിച്ചു കൊടുത്തു.
ഓരോരുത്തരും അവനവന്റെ പ്രവർത്തികൾക്കടുത്ത വിധിയുണ്ടായി.
ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി.
മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു.
മരണത്തെയും പാതാളത്തെയും തീപുകയിൽ തള്ളിയിട്ടു.
ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം.
ഈ തീപ്പുക രണ്ടാമത്തെ മരണം.
ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും.
ആ ദൈവരാജ്യത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവനെയൊക്കെ തള്ളി തീപ്പൊയിലേക്ക് ഇടും. അവൻ്റെ രാജ്യമാണ് തീപ്പൊയ്ക. അവൻ്റെ വരാൻ പോകുന്ന, അവന് അവന് കിട്ടാൻ പോകുന്ന പ്രതിഫലമാണ് തീപ്പൊയ്ക. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ തന്നെ താൻ ഭാവനയായിട്ട് സങ്കല്പമായിട്ട് പറഞ്ഞതല്ല പറഞ്ഞതല്ല. ഞാൻ എന്തിനിത് പറയുന്നു എന്ന് നിങ്ങളാരെങ്കിലും ചിന്തിച്ചാൽ ഒരു മറുപടിയേ ഉള്ളൂ എനിക്ക്. ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണെങ്കിൽ ഒന്നുകൂടി പറയാം. കർത്താവ് പറയാൻ പറഞ്ഞു പറഞ്ഞു, അറിയിക്കാൻ പറഞ്ഞു, അറിയിക്കുന്നു. എന്തിനാണ് വാർത്ത വായിക്കുന്നത്? അവരെ ഓഫീസിൽ നടന്ന വാർത്തയല്ല വായിക്കുന്നത്, അവരുടെ ദൗത്യമാണ് വാർത്ത, അഥവാ നടന്ന സംഭവമാണ് വാർത്ത. അത് ഫോട്ടോ സഹിതവും വീഡിയോ ആയിട്ട് കാണിച്ചിട്ടുള്ള വാർത്തയാണ് വായിക്കുന്നത്. എന്തിനാണ് ഞാനിത് പറയുന്നത്? ആ ഞാനതിൽ നിന്ന് പോകുന്നതായതുകൊണ്ടാ. Praise the Lord, praise the Lord. ഇനി ഒരാളും ഞാൻ അങ്ങോട്ട് പോകത്തില്ലാത്തതുകൊണ്ടാ, ഒരു സംശയമില്ല. അവിടുന്ന് പോകുന്നതാ, അങ്ങോട്ട് പോകത്തില്ല. ഞാൻ രണ്ടാം മരണമാകുന്ന തീപ്പൊയ്കയിലേക്ക് ഇല്ലവേ ഇല്ല. ആ സ്തോത്രം. അപ്പോൾ അത് രണ്ടാം മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത സ്വർഗരാജ്യത്തിലെ പുസ്തകത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് ജീവൻ്റെ പുസ്തകം. ജീവപുസ്തകത്തിൽ പേർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ നിനക്ക് പോകാനുള്ള സ്ഥലമാണ് രണ്ടാം മരണമാകുന്ന തീപ്പൊയ്ക.
അറിഞ്ഞിരുന്നില്ലെന്ന് പറയാൻ ഒക്കത്തില്ല, ഇനി കേട്ടിരുന്നില്ലെന്ന് പറയാൻ ഒക്കത്തില്ല. ഏത് കാര്യവും ദൈവം ലോകത്ത് ചെയ്യുന്നതിന് മുമ്പ് ദൈവം ജനത്തിനൊരു അറിയിപ്പ് കൊടുത്തിരിക്കും. മടങ്ങി വരാൻ ഒരവസരം, തിരിഞ്ഞു വരാൻ, തിരിഞ്ഞു നോക്കാൻ ഒരവസരം കൊടുത്തിരിക്കും, കൊടുത്തിരിക്കും. സ്തോത്രം. പോകട്ടെ, നമുക്ക് ആ ഭാഗം വിടാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് യിരെമ്യാ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം ഒന്ന് വായി പതിനാലാമത്തെ വാക്യം ഒന്ന് വായിച്ചു. പന്ത്രണ്ടിൻ്റെ പതിനാല്.
ഞാൻ എന്റെ ജനമായ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന അവകാശത്തെ തൊടുന്ന ദുഷ്ടന്മാരായ എന്റെ എല്ലാ അയൽക്കാരെയും കുറിച്ച് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ അവരെ അവരുടെ ദേശത്തു നിന്ന് പറിച്ചു കളയും.
ആ ആ ആ യിരെമ്യാ പ്രവചനം പന്ത്രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം ആണ് വായിക്കേണ്ടത്. പന്ത്രണ്ടിൻ്റെ രണ്ട് വായിച്ചേ.
നീ അവരെ നട്ട് അവർ വേരൂന്നി വളർന്ന് ഫലം കായ്ക്കുന്നു.
ഉം ഉം
അവരുടെ വായിൽ നീ സമീപസ്ഥനായും അന്തരംഗത്തിൽ ദൂരസ്ഥനായും ഇരിക്കുന്നു.
ഉം വായിൽ കർത്താവുണ്ട്, ഹൃദയത്തിൽ കർത്താവില്ല. ഹൃദയത്തിൽ കർത്താവില്ല. ഉണ്ടോ? പ്രവാചകന്റെ കാലത്ത് പറഞ്ഞത് വായിൽ കർത്താവുണ്ട്. നമ്മുടെ സ്ഥിതി എന്താ? വായിലാണോ കർത്താവ്, ഹൃദയത്തിലാണോ കർത്താവ്? സ്തോത്രം. വായിൽ കർത്താവുണ്ടെന്ന് പോച്ച പറഞ്ഞ് പൊങ്ങച്ചം പറഞ്ഞ് നടക്കണ്ട. കർത്താവ് വായല്ല നോക്കുന്നത്, ഹൃദയമാണ് നോക്കുന്നത്. കണ്ടോ? ഒന്നുകൂടി വായിക്കണ വാക്യം.
നീ അവരെ നട്ട് അവർ വേരൂന്നി വളർന്ന് ഫലം കായ്ക്കുന്നു.
ആ
അവരുടെ വായിൽ നീ സമീപസ്ഥനായും അന്തരംഗത്തിൽ ദൂരസ്ഥനായും ഇരിക്കുന്നു.
ആ ഇനി അതിൻ്റെ പതിനൊന്നാം വാക്യം വായിച്ചേ.
അവർ അതിനെ ശൂന്യമാക്കിയിരിക്കുന്നു.
ആ
ശൂന്യമായി തീർന്നതിനാൽ അത് എന്നോട് സങ്കടം പറയുന്നു.
ആ
ആരും ശ്രദ്ധ വയ്ക്കായ്കയാൽ ദേശമൊക്കെയും ശൂന്യമായി പോയിരിക്കുന്നു.
സങ്കടം പറയുന്നത് ആരാണെന്ന് പ പത്താം വാക്യത്തിലുണ്ട്.
അനേകം ഇടയന്മാർ എന്റെ മുന്തിരിത്തോട്ടം നശിപ്പിക്കുകയും എന്റെ ഓഹരിയെ ചവിട്ടിക്കളയുകയും എന്റെ മനോഹരമായ ഓഹരിയെ ശൂന്യ മരുഭൂമിയാക്കുകയും ചെയ്തിരിക്കുന്നു.
ആ ആ ആ അടുത്ത വാക്യം.
അവർ അതിനെ ശൂന്യമാക്കിയിരിക്കുന്നു.
ആ
ശൂന്യമായി തീർന്നതിനാൽ അത് എന്നോട് സങ്കടം പറയുന്നു.
ഈ പ്രകൃതിയെ പറ്റിയാണ് പറഞ്ഞത്. അത് പ്രപഞ്ചമെന്ന പ്രകൃതി, ആ പ്രകൃതിയിലായിരിക്കുന്ന ഈ പ്രപഞ്ചം ദൈവത്തോട് സങ്കടം പറയുന്നു. ഈ പ്രപഞ്ചത്തിന് ഇങ്ങനെ ജീവനുണ്ടോ, ശബ്ദമുണ്ടോ, സംസാരിക്കാൻ കഴിയുമോ, ആ തിരിച്ചറിവുണ്ടോ, അവരുടെ സൃഷ്ടാവിനെ അവർക്ക് അറിയാമോ അറിയാമോ? സ്തോത്രം. നിർത്തട്ടെ. പൊന്നു സുഹൃത്തെ, ഒരു കാര്യം വ്യക്തം, കൃത്യം, സത്യം.
സകല ജീവജാലങ്ങളും പ്രപഞ്ചവും അവരുടെ സൃഷ്ടാവിനെ അറിയുന്നവരാ, സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുന്നവരാ, സൃഷ്ടാവിനോട് അവരുടെ സങ്കടം പറയുന്നവരാ. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇത് വായിച്ചിട്ട് എന്നെ വിളിച്ചോളൂ. യിരെമ്യാ പ്രവചനം പന്ത്രണ്ടിൻ്റെ പതിനൊന്ന് വായിച്ചിട്ട് എന്നെ വിളിച്ചോളൂ. രണ്ടാം വാക്യത്തിൽ പറഞ്ഞ കംപ്ലൈൻറ്റ് കണ്ടോ? അവരുടെ വായിൽ കർത്താവുണ്ട്, ഹൃദയത്തിൽ കർത്താവില്ല. ഈ ചതി മനസ്സിലാക്കിയപ്പോൾ പ്രവാചകനോട് പറഞ്ഞു, പ്രവാചക നീ പറ, ഇതല്ല ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറ. വാ കൊണ്ട് വലിപ്പം പറയുന്നതല്ല പദ്ധതി, ഹൃദയം കൊണ്ട് സത്യം കാണിക്കുന്ന പദ്ധതി. സത്യം പറഞ്ഞാൽ പോരാ, അത് പ്രാക്ടിക്കലായിരിക്കണം, പ്രാക്ടിക്കലായിരിക്കണം. ശരി, ഇത് നിങ്ങൾക്ക് ചിന്തിക്കാനും പരിശോധിക്കാനും യഥാസ്ഥാനപ്പെടുവാനും കർത്താവുമായിട്ട് ബന്ധപ്പെടാനും മടങ്ങി വരാനും രണ്ടാം മരണമായിരിക്കുന്ന അഗ്നിതടാകത്തിൽ നിന്ന് പോരാനും ഒരു മുഖാന്തരമാകട്ടെ. പ്രപഞ്ചം ദൈവകൽപ്പനയ്ക്ക് കീഴടങ്ങിയിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ആ ഉദ്ധാരണത്തിന് വേണ്ടി, ദൈവമക്കളുടെ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്നു. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ വചനം കേട്ടവരായ ഞങ്ങളുടെ പ്രേക്ഷകർ, ഇനി യൂട്യൂബിൽ കൂടെ കാണാനുള്ളവരായ ധാരാളം ആൾക്കാർ സൃഷ്ടാവുമായി അവർ ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നറിഞ്ഞിട്ട് സൃഷ്ടാവും സൃഷ്ടിയുമായിട്ടുള്ളൊരു അഭേദ്യ ബന്ധത്തിലേക്ക് വരാൻ അവരെ ഒരുക്കണമേ, അവരെ ഒരുക്കണമേ കർത്താവേ. കൈവിടരുതേ, കൈവിടരുതേ. അഗ്നിതടാകമോ നിത്യാഗ്നിയിലേക്ക് പോകാനിട വരരുതേ, വരരുതേ, വരരുതേ. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വിശുദ്ധ ജനത്തെ ചേർക്കാൻ വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.